ഒരു മുന്നറിയിപ്പുണ്ട്. കുട്ടികളെക്കുറിച്ചാണ് പറയുന്നത്. കുട്ടികളുടെ കുറ്റങ്ങളും കുറവുകളൊന്നും പറയരുത്, കുട്ടികളെ തൊടരുത് എന്നൊക്കെ പറയുന്നവരോട് കുട്ടികളുടെ കുറ്റങ്ങളും കുറവുകളും തന്നെയാണ് പറയുന്നത്. കുട്ടികളെ തൊടും. കുട്ടികൾ നിങ്ങളുടേതല്ല എന്ന് ആദ്യം കേട്ടത് ഖലീൽ ജിബ്രാൻ്റെ പ്രവാചകൻ വായിച്ചപ്പോഴാണ്. അതേതാണ്ട് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ കാലം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കുട്ടികളെ കയറൂരി വിടണം എന്ന് പറയുന്ന ആ കടിച്ചാപ്പൊട്ടി പ്രായത്തിൽ കുരുത്തക്കേടുകളൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. പ്രായത്തിൻ്റെ വെപ്രാളത്തിൽ, ബോധക്കേടിൻ്റെ ബാധയിൽ കുറേ കുസൃതികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ജിബ്രാൻ്റെ വാക്കായിട്ട് പോലും കുട്ടികൾ രക്ഷിതാക്കളുടേതല്ല എന്ന ന്യായത്തിന് കൂട്ടുനിൽക്കാൻ തോന്നിയിട്ടില്ല. എന്തൊക്കെയായാലും മാതാപിതാക്കളും കുടുംബവും ഒക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് തന്നെയാണ് അന്നും ഇന്നും ഉറച്ച് മനസ്സിലാക്കുന്നത്. കുടുംബത്തിൻ്റെ കടുത്ത നിയന്ത്രണങ്ങളിൽ ഞെരിഞ്ഞമരുമ്പോഴും വല്ലവരുമൊക്കെ പറഞ്ഞു തരുന്ന എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് കുടുംബത്തെ തള്ളിപ്പറയാൻ ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഓ, അത് നിങ്ങളെ ഈ ചട്ട കീറിയ നാല് പുസ്തകം വായിക്കുന്ന കാലം, ആഴ്ചയിലോ മാസത്തിലോ വരുന്ന വാരികയിലോ മാസികയിലോ ഒക്കെ കാണുന്ന ചെറുകഥയും കവിതയും മാത്രമുള്ള കാലം. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. പുതിയ ആൽഫ ജനറേഷൻ വാഴും കാലം. ഓ ശരി രായാവേ, രണ്ട് കാലും രണ്ട് കൈയും ഒരു മൂക്കും രണ്ട് കണ്ണും രണ്ട് ചെവിയും ഒക്കെ തന്നെയല്ലേ ഇപ്പോഴുള്ളത്. വയറ് വിശന്നാൽ ഇപ്പോഴും വല്ലതും കിട്ടണ്ടേ? എല്ലൊടിഞ്ഞാൽ തൊലി മുറിഞ്ഞാൽ വേദനയും അട്ടായ്പും ഒക്കെ തന്നെയല്ലേ? അമ്മയുടെ മുലപ്പാൽ കുടിച്ച് തന്നെയല്ലേ തുടങ്ങിയത്? ദേഷ്യം, സങ്കടം, വെറുപ്പ്, സ്നേഹം, ഇതൊക്കെ തന്നെയല്ലേ വികാരങ്ങൾ? ചുരുക്കത്തിൽ മനുഷ്യൻ തന്നെയല്ലേ? ആരുടെയൊക്കെയോ എന്തൊക്കെയോ കച്ചവടങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. അതിൻ്റെ പങ്ക് പറ്റുന്നവർ അതിൻ്റെ കൂടെ കൂടുന്നു. എന്തിന് രാഷ്ട്രീയക്കാരൻ പോലും നാല് വോട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട്, തൻ്റെ പാർട്ടിയിൽ അണികളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ കുരുത്തം കെട്ട പൊട്ടത്തരം തന്നെ ഉപയോഗിക്കുന്നു. കുട്ടികളെ കുടുംബത്തിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് അകറ്റുന്നു. അതിന് പറയുന്ന ന്യായം സ്വാതന്ത്ര്യം, വ്യക്തിത്വം പോലെയുള്ള മനോഹരങ്ങളായ പദങ്ങളും വ്യാഖ്യാനങ്ങളും. ആരെന്തൊക്കെ പറഞ്ഞാലും രക്ഷിതാക്കൾ രക്ഷിതാക്കൾ തന്നെയാണ്, മക്കൾ മക്കൾ തന്നെയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം ഒരു കാലത്തും മുറിഞ്ഞു പോകുന്നതല്ലതാനും. മക്കൾക്ക് രക്ഷിതാക്കളോട് കടപ്പാടുകളുണ്ട്, തീർത്താൽ തീരാത്ത കടപ്പാടുകളുണ്ട്. രക്ഷിതാക്കൾക്ക് മക്കളോട് ഉത്തരവാദിത്തങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് സംവിധാനമാണ്. മരിച്ചുപോയാലും ഇത് മുറിഞ്ഞു പോകുന്നില്ല താനും. പിന്നെ മക്കളെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് വീട്ടുകാരോട് ധിക്കാരം പറഞ്ഞു നടന്നാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്.
നിങ്ങൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബക്കാരും വീട്ടുകാരും ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഈ ബടായി വർത്തമാനക്കാരൊന്നും ആ സമയത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് വീട്ടുകാരോട് നല്ല നിലയിൽ നിന്നോളൂ, മാതാപിതാക്കളെ അനുസരിച്ചോളൂ. ഇതൊക്കെ വെറും തന്തവൈബാണെന്ന് പറയുന്നവർ നിങ്ങളെ നാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്.